C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഉപതിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ അൻപത്തിയാറ് പുതിയ പോളിംഗ് ബൂത്തുകൾ കൂടും. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ ഇലക്ഷൻ ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നു. കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറക് മുളയ്ക്കുന്നു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനം പരിസ്ഥിതി ടൂറിസം നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനമാണ് വികസന പ്രതീക്ഷയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. എലുമ്പുലാശ്ശേരി നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ ഇരട്ടത്തായമ്പകയുമുണ്ടായി. ഒൻപതിനാണ് പൂരം. കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറക് മുളയ്ക്കുന്നു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനം പരിസ്ഥിതി ടൂറിസം നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനമാണ് വികസന പ്രതീക്ഷയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. വനം മന്ത്രിക്ക് പുറമെ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളായ എം എൽ എമാരായ സി കെ ഹരീന്ദ്രൻ, എൽദോസ് കുന്നപ്പിള്ളി, നജീബ് കാന്തപുരം, വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് കൊടിക്കുത്തിമലയിലെത്തിയത്. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ നടന്ന യോഗത്തിനു ശേഷമാണ് സംഘം കൊടികുത്തിമലയിലെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വനസംരക്ഷണ സമിതി ഭാരവാഹികളുമായി മന്ത്രിയും മറ്റംഗങ്ങളും ചർച്ച നടത്തി. കൊടിക്കുത്തിമലയെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ കേന്ദ്രത്തിൽ ഒരുക്കുമെന്നും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കൊടികുത്തിമലയിലെത്തുന്ന സഞ്ചാരികൾക്ക് സൂര്യോദയവും സൂര്യാസ്തമയവും ഇവിടെ നിന്ന് കാണുന്നതിന് സൗകര്യമൊരുക്കും. ഇതിനായി നിലവിലെ പ്രവർത്തന സമയം പുനഃക്രമീകരിക്കും. ഇനി മുതൽ രാവിലെ അഞ്ച് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴു മണിവരെയായിരിക്കും കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവർത്തന സമയം. നിലവിൽ രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ആറു മണിവരെയായിരുന്നു പ്രവർത്തന സമയം. കൊടിക്കുത്തിമലയിൽ മെയ് മാസത്തിൽ തന്നെ കൂടുതൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കും.
എന്നാൽ വിശാലമായി നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് നമുക്ക് രാത്രി കൂടി താമസിക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ടെൻറ്റ് ഹൗസുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. അതുപോലെ ഭാവിയിൽ നമുക്ക് പറ്റുമെങ്കിൽ വിൻമില്ലുകൾ, നമുക്ക് കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കുന്ന കാര്യം ആലോചനയിലുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ക്യാമ്പ് ഹൗസ് ഇവിടെ സ്ഥാപിക്കുന്ന കാര്യവും ആലോചനയിലുണ്ട്. ഇതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു പ്രദേശം വളരെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇതിൻ്റെ ഇക്കോ സെൻസിറ്റിവിറ്റിയെ പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ടുള്ള വികസനം മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുക. കാർബൺ ന്യൂട്രൽ ആക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത്ര മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളുമൊക്കെ എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയണം. അതോടൊപ്പം നാട്ടുകാരുടെ ഒരു പ്രധാന കൺസേൺ ഉണ്ടായിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നാട്ടുകാരുടെ ഒരു ആശങ്കയാണ്. അതിന് പോലീസിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ ഇത് ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് കേന്ദ്രം, ഒരു ഫാമിലിക്ക് വരാൻ പറ്റുന്ന കേന്ദ്രം, വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാത്ത ഒരു ഫാമിലി ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിലുണ്ടായത്.
ഇവിടെ ബട്ടർഫ്ലൈ പാർക്ക് ആരംഭിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. വിവിധ പൂമ്പാറ്റകളെ ആകർഷിക്കുന്നതിനു വേണ്ടി പ്രത്യേക ഇനം ചെടികളും മരങ്ങളും ഇതിനായി നട്ടുപിടിപ്പിക്കും. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും സൗകര്യപ്രദമാവുന്ന തരത്തിൽ കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുമെന്നും നാട്ടുകാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വികസന പദ്ധതികൾ കൊടിക്കുത്തിമലയിൽ നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ സ്ഥലം ഉദയവും അസ്തമനവും കാണാൻ കഴിയുന്നൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ ഇവിടുത്തെ നിയമപ്രകാരം ഇപ്പോൾ ആറു മണിക്കാകുമ്പോൾ താഴോട്ട് അഞ്ച് മണി മുതലേ ഇറങ്ങി തുടങ്ങണം. അപ്പോൾ അസ്തമയം കാണാൻ പറ്റില്ല. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ ഉദയവും കാണാൻ പറ്റില്ല. അപ്പോൾ സന്ദർശന സമയം ദീർഘിപ്പിക്കാനാണ് തീരുമാനിച്ചത്. രാവിലെ ആറ് മണി മുതലും അഞ്ച് അഞ്ചര മണി മുതലും വൈകുന്നേരം ഏഴ് മണി വരെ. അങ്ങനെ വരുമ്പോൾ ഈ ഉച്ച നേരത്തുള്ള തിരക്ക് ഒന്ന് ഒഴിവാവുകയും ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായി അടിയന്തരമായും നടപ്പിലാക്കണം എന്ന തീരുമാനം നമ്മളെടുത്തിട്ടുണ്ട്. അത് എത്രയും വേഗം പൂർത്തിയാക്കാൻ ഡി എഫ് ഒയും ജസ്റ്റിനും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതാണ് എന്നാണ് എനിക്ക് പറയാൻ.
പിന്നെ പ്രായമുള്ള ആളുകൾക്കുള്ള ഇലക്ട്രിക്
ആ പിന്നെയുള്ള നമുക്ക് പ്രായമായ ആളുകൾ, അത് നമ്മളിവിടെ പ്രായോഗികമായിട്ടുള്ളത് ഇലക്ട്രിക് വാഹനങ്ങളാണ്.
ഭിന്നശേഷി.
അപ്പോൾ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കാനുള്ള അനുവാദം നമ്മൾ നൽകിയിട്ടുണ്ട്. മറ്റ് ബസ്സും കാറ് ഓട്ടോറിക്ഷ ഒന്നൊന്നും ഇവിടെ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതാരാവശ്യപ്പെട്ടാലും അനുവദിക്കാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഇക്കോ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് കാർബൺ ന്യൂട്രൽ എന്ന നമ്മുടെ ലക്ഷ്യം സാധിക്കാൻ കഴിയുക. ഇവിടുത്തെ വി എസ് എസിൻ്റെ ഭാരവാഹികൾക്കും മെമ്പർമാർക്കും അത് സംബന്ധിച്ച് നല്ല ബോധമുണ്ട് എന്ന് അവരുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ നല്ല കാഴ്ചപ്പാടോടുകൂടി നല്ല നിലയിൽ പ്രവർത്തിക്കുന്നൊരു വി എസ് എസ് ആണ് ഇവിടെയുള്ളത്.
C C N Perinthalmanna. Kottopadam Kundalakkad കൈത്താങ്ങ charity കൂട്ടായ്മ പുറ്റാനിക്കാട് മാമ്പ്ര ശിവക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെ കാട് വെട്ടിവൃത്തിയാക്കി മാതൃകയായി.
കുണ്ടലക്കാട് പ്രദേശത്തുള്ളവർ പുറ്റാനിക്കാട് മാമ്പറ്റ ക്ഷേത്രത്തിലേക്കും റേഷൻ കടയിലേക്കും പോവാൻ ആശ്രയിക്കുന്ന ഏക ഇടവഴി ഇതാണ്. മാമ്പറ്റ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഭക്തജനങ്ങൾക്കു വേണ്ടിയാണ് ഇത്തരത്തിൽ കാട് വെട്ടി വൃത്തിയാക്കിയത് എന്ന് ഉമ്മർ ഒറ്റക്കത്ത് പറഞ്ഞു.
കൈത്താങ്ങിൻ്റെ പ്രവർത്തകർ കുണ്ടലക്കാട് ക്രിസ്ത്യൻ പള്ളി മുതൽ കുറ്റാണിക്കാട് മാമ്പറ്റ ശിവക്ഷേത്രത്തിലേക്കും റേഷൻ കടയിലേക്കൊക്കെ പോകുന്ന ഇടവഴിയിലെ കാട് വെട്ടി വൃത്തിയാക്കൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രദേശവാസികളുടെ അമ്പലത്തിലേക്കും അതുപോലെ തന്നെ റേഷൻ കടയിലേക്കൊക്കെ പോകുന്ന അവരെ ആശ്രയിക്കുന്ന ഏകൊരു ഇടവഴിയാണ്. ഇതല്ലാത്ത മറ്റൊരു വഴി എന്ന് പറയുന്നത് കിലോമീറ്ററോളം ചുറ്റിയിട്ട് വേണം ക്ഷേത്രത്തിലേക്കും അതുപോലെ റേഷൻ കടയിലേക്കൊക്കെ പോകാൻ. അപ്പോൾ ഇത് കാട് മൂടിക്കിടപ്പായിരുന്നു. അപ്പോൾ നാളെയല്ല മറ്റന്നാൾ നാലാം തീയതി മാമ്പറ്റ ശിവക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ദിനം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഭക്തജനങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ വഴി കാട് വെട്ടി വൃത്തിയാക്കി സൗകര്യം ചെയ്തിട്ടുള്ളത്.
ആർ എം ലത്തീഫ്, ചന്ദ്രശേഖരൻ, അബ്ദു, കോടിയിൽ സാജിദ് എന്നിവർ നേതൃത്വം നൽകി. ഈ മാതൃകാ പ്രവർത്തനത്തിന് ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി രാമകൃഷ്ണൻ നന്ദി പറഞ്ഞു.
ഈ കുണ്ടലിക്കാട് ഭാഗത്തുള്ള കൈത്താങ്ങ് ചാരിറ്റി പ്രവർത്തനം നടത്തൽ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായിട്ടുണ്ട്, കുറേ വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാമ്പറ്റ ശിവക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും നമ്മൾ വേല വേലകൾ ആയിട്ട് നടത്താറുണ്ട് ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട്. ഇപ്രാവശ്യം ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് വേലല്ല. അപ്പോൾ വേലയില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം അഷ്ടബന്ധ നവീകരണ കലശമാണ് പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ഒരിക്കലും നടത്തേണ്ട ഒരു പരിപാടിയാണത്. അത് കാരണം ഇപ്രാവശ്യം വേലയും കാര്യങ്ങളൊന്നും മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രിമാരുടെ ആവശ്യപ്രകാരം എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഈ വേല കുണ്ടലിക്കാട് ഭാഗത്തൂടെ പോകുന്ന സമയത്ത് നമുക്ക് കുടിവെള്ളം തന്നിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സംഘടനയാണ് ഈ കൈത്താങ്. അപ്പോൾ അവർ ഏറ്റെടുക്കുന്ന ഈ മാതൃകാപരമായ പ്രവർത്തനം എത്ര അഭിനന്ദിച്ചാലും തീരാത്തൊരു സന്ദർഭം, ഒരു ഘട്ടമാണ്. കാരണം ഇത്തരം ചാരിറ്റികളാണ് ഈ നാട്ടിന് അഭികാമ്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളായിട്ട് മാതൃകാപരമായിട്ട് എല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ അതിൻ്റെ ഭാരവാഹികളെയും അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ ഭാരവാഹികളും ഒരാളെന്നുള്ളത് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരെല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആയുസ്സുകളും ദീർഘായുസ്സും ഇനിയും മറ്റു കാര്യങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി അവർക്ക് എല്ലാവിധ സഹായങ്ങളും തോന്നട്ടെ, ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
C C N Mannarkkad. Cherpulassery Malabar polytechnic ക്യാമ്പസിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. നാൽപ്പതിലേറെ കമ്പനികൾ മേളയിൽ പങ്കെടുത്തു. കേരള, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഹരിയാന എന്നിവയ്ക്ക് പുറമെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റും മേളയുടെ ഭാഗമായി നടന്നതായി കോളേജ് അധികൃതർ അറിയിച്ചു.
കളമശ്ശേരിയിലെ State Institute of Technical Teachers Training and റിസർച്ചിന്റെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. I T I engineering diploma യോഗ്യത നേടിയ ആയിരത്തോളം ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. അശോക് Leyland, Anand group of companies, J B M, Neel metal products തുടങ്ങിയ നാൽപ്പത്തിരണ്ട് കമ്പനികൾ ഉദ്യോഗാർത്ഥികളെ ഇന്റർവ്യൂ ചെയ്ത് യോഗ്യരായ ആളുകളെ തിരഞ്ഞെടുത്തു. മലബാർ പോളിടെക്നിക്കിൽ നിന്നും പുറത്തിറങ്ങുന്നവർക്ക് പുറമെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും അനേകം പേർ മേളയുടെ ഭാഗമായി. കേരള, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഹരിയാന എന്നിവയ്ക്ക് പുറമെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റും മേളയുടെ ഭാഗമായി നടന്നതായി കോളേജ് അധികൃതർ അറിയിച്ചു. C C N Cherpulassery.
ഭാരതീയ കലയംഗത്തിന്റെ പ്രഥമ ജനറൽ ബോഡി യോഗം ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് വരെ മലപ്പുറം മുനിസിപ്പൽ ഗസ്റ്റ് ഹൌസിൽ വെച്ച് ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ കാലം മുമ്പ്, പ്രാചീന കാലം തൊട്ടേ പ്രചാരത്തിലുണ്ടായിരുന്ന കുലാഭ്യാസ എന്ന പേരിൽ കുലങ്ങളിലും ഗോത്രങ്ങളിലും ഒതുങ്ങി നടന്നിരുന്ന ഒരു അഭ്യാസമുറ, അതിന് അന്ന് കുലാഭ്യാസം എന്നായിരുന്നു പേര്. കാലാന്തരങ്ങളിൽ അത് പിന്നീട് കുലങ്ങളും ഗോത്രങ്ങളും തമ്മിൽ ജോയിന്റായി പ്രവർത്തിക്കാനും ഇഴുകിച്ചേരാനൊക്കെ ആരംഭിച്ചപ്പോൾ അതിന്റെ പേര് കളഞ്ചവിട്ട് എന്നായി മാറി. അത് കളഞ്ചവിട്ട് എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത്. വീണ്ടും കാലങ്ങൾ കടന്നു മുന്നോട്ട് പോയപ്പോൾ അതിലേക്ക് വിദേശത്ത് നിന്നും ഇന്ത്യയുടെ വ്യത്യസ്തമായ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ പല വിദ്യകളും വന്നു ചേർന്ന് അതിന് കുലാഭ്യാസം എന്ന ഒരു വിശാല അർത്ഥത്തിലുള്ള പേര് സ്വീകരിക്കപ്പെട്ടു. ആ പേരിലാണ് ഞങ്ങൾ ഇതിനെ ഭാരതീയ കലയംഗം കലയംഗം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഭാരതീയ കലയംഗം എന്ന അതിന് നാമകരണം ചെയ്തു രജിസ്ട്രേഷൻ ചെയ്തു. അതിന് കാരണം ഈ പ്രസ്ഥാനം, അതായത് ഈ കളഞ്ചവിട്ട് വിദ്യ എന്ന് പറയുന്ന കലയംഗം, അതിനെ വളർത്തിയെടുക്കാനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ അതിനെ ഗവൺമെന്റ് തലത്തിലോ മറ്റ് സാമൂഹ്യ തലത്തിലോ അതിനെ വളർത്തിക്കൊണ്ടുവരാനോ ആരും ഇന്നേ വരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഗുരുക്കന്മാരുടെ കാലശേഷം പുരാതനമായ കലയംഗവിദ്യ അന്യം നിന്നു പോകാൻ സാധ്യതയുള്ളതിനാൽ ഇതിനെ പുനരുദ്ധരിക്കുകയും ജനകീയമാക്കുന്നതിനു വേണ്ടി ചാപ്പനങ്ങാടി ആസ്ഥാനമാക്കി പതിനഞ്ചംഗ സ്റ്റേറ്റ് കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൂടാതെ ആറു ജില്ലകളിൽ president, vice president, secretary, joint സെക്രട്ടറിമാർ എന്നിങ്ങനെ ഏഴംഗ ജില്ലാ കമ്മിറ്റികളും നിലവിലുണ്ട്. വ്യായാമത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇത്തരം കലയംഗം പോലെയുള്ള ആയോധന കല പരിശീലിപ്പിക്കുന്നത്. മുഹമ്മദ് കുഞ്ഞി കുരുക്കൾ, പി മുഹമ്മദ് അലി കുരുക്കൾ, എൻ അബ്ദുറഹ്മാൻ, അഹമ്മദ് കബീർ കുരിക്കൾ, അബൂബക്കർ കുരിക്കൾ, ജയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
C C N Malappuram.
Elambulassery Nalussery Bhagavathi ക്ഷേത്രത്തിലെ പൂരത്തിന് തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ ഇരട്ടത്തായമ്പകയുമുണ്ടായി. ഒൻപതിനാണ് പൂരം.
പൂരം വരെ ദിവസവും പ്രഗത്ഭരുടെ ഇരട്ട തായമ്പകയുണ്ടാകും. നാലിന് പുറപ്പാട് ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് തിരുവാതിരക്കളി, ആറ് നാൽപ്പത്തിയഞ്ചിന് ഭക്തിഗാനസുധ എന്നിവ നടക്കും. ഏഴ് നാൽപ്പത്തിയഞ്ചിന് രഹിത കൃഷ്ണദാസ്, പ്രിയ നമ്പൂതിരി എന്നിവർക്ക് കഞ്ചദളം അവാർഡ് സമ്മാനിക്കും. എട്ടിന് ഏകലവ്യൻ കഥകളി അരങ്ങിലെത്തും. ഒൻപതിന് തൃത്താല ശ്രീനി പൊതുവാൾ, നീലേശ്വരം പ്രവീൺ എന്നിവർ അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പക നടക്കും. അഞ്ചിന് പതിനൊന്നിന് പൂമൂടൽ, വൈകിട്ട് അഞ്ച് മുപ്പതിന് തിരുവാതിരക്കളി, ഏഴിന് നൃത്തം, ഒൻപതിന് തൃത്താല അശോക് ജി മാരാരും കല്ലേക്കുളങ്ങര ആദർശും അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പക എന്നിവയുമുണ്ടാകും. ആറിന് വൈകിട്ട് അഞ്ച് അമ്പതിന് തിരുവാതിരക്കളി, ഏഴ് മുപ്പതിന് നാടൻപാട്ട്, ഒൻപതിന് മേലാറ്റൂർ രാജേഷ്, കലാമണ്ഡലം സന്തോഷ് എന്നിവർ അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പക എന്നിവ നടക്കും. ഏഴിനാണ് ചെറിയാറാട്ട്. വൈകിട്ട് അഞ്ച് മുപ്പതിന് സംഗീതാർച്ചന, ഏഴിന് കെ എൽ ശ്രീറാമിന്റെ സംഗീത കച്ചേരി, ഒൻപത് മുപ്പതിന് മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിധീഷ് എന്നിവരുടെ ഇരട്ട തായമ്പക എന്നിവ നടക്കും. എട്ടിന് വലിയാറാട്ടു ദിവസം ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പാണ്ടിമേളത്തോടെ ആറാട്ടെഴുന്നള്ളിപ്പ് നടക്കും. പതിനൊന്ന് മുപ്പതിന് പ്രസാദൂട്ട്, വൈകിട്ട് അഞ്ചിന് മേജർ സെറ്റിന്റെ പഞ്ചവാദ്യത്തോടെ കാഴ്ച ശിവേലി, പതിനൊന്നിന് കലാനിലയം രതീഷും സദനം ജിതിനും അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പക, പുലർച്ചെ ദേശകാള സംഗമം എന്നിവ നടക്കും. ഒൻപതിനാണ് പൂരം. ഒൻപത് മുപ്പതിന് പഞ്ചാരിമേളം, വൈകിട്ട് അഞ്ച് മുപ്പതിന് ദേശപൂര സംഗമം എന്നിവ നടക്കും. പതിനാല് വേലകളിലായി മുപ്പതോളം ആനകൾ അണിനിരക്കും. ഒൻപത് മുപ്പതിന് ബംഗളൂരു അരംഗം കെ സി രൂപേഷ് അവതരിപ്പിക്കുന്ന ഭരതനാട്യമാണ് വിശേഷാൽ പരിപാടി. വ്യാഴാഴ്ച ആറാടി കുടിവെപ്പോടെ പൂരത്തിന് കൊടിയിറങ്ങും. C C N Kadampazhipuram.
Kadampazhipuram സർക്കാർ യു പി സ്കൂൾ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പും ശനിയാഴ്ച നടക്കും. സുഹൃത്ത് സംഗമം, കഥകളി പദക്കച്ചേരി എന്നിവയും ഇതിന്റെ ഭാഗമായി നടക്കും.
കടമ്പഴിപ്പുറം സർക്കാർ യു പി സ്കൂളിൽ നൂറ്റിനാലാം വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പും ശനിയാഴ്ച നടക്കും. പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. Advocate K Premkumar M L A അധ്യക്ഷനാകും. ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇ രാജൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിന് സമുചിതമായി ആഘോഷിക്കുകയാണ്.
ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
C C N Kadampazhipuram.
Kadambur Yuvarashmi ക്ലബിന്റെയും വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കൊല്ലിയാനി ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ അവധിക്കാല ദശദിന നീന്തൽ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു.
പാലക്കാട് സബ് ഇൻസ്പെക്ടർ എൻ മോഹനനാണ് മുഖ്യ പരിശീലകൻ. ലൈബ്രറി കൗൺസിൽ അമ്പലപ്പാറ നേതൃസമിതി കൺവീനർ പി പി ഹരിദാസൻ, പാലക്കാട് ജില്ലാ വടംവലി association president K Sunil Parassery, P Shaji, club president A Sudheer, secretary A Haridasan എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Kerala state service pensioners union മുപ്പത്തിമൂന്നാം ജില്ലാ വാർഷികം ഈ മാസം എട്ടിന് വേങ്ങരയിലെ ഖദീജ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മകുടോദാഹരണമായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ ജില്ലാ സമ്മേളനം നടക്കുന്ന ബ്ലോക്കിലെ ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തെ കണ്ടെത്തി, അതായത് സർക്കാരിന്റെ പദ്ധതികളൊന്നും ഉൾപ്പെടാൻ, സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെടാൻ പറ്റാത്ത ഒരു അംഗത്തിന് സുതാര്യമായ രീതിയിൽ കണ്ടെത്തി അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത് പദ്ധതി. അത് ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത് എ ആർ നഗർ പഞ്ചായത്തിലെ വിധവയും രണ്ട് കുഞ്ഞുങ്ങളുടെ മാതാവുമായിട്ടുള്ള ഒരു യുവതിയെ. അവർക്കുള്ള വീട് നിർമ്മിച്ചു കഴിഞ്ഞു. അതിന്റെ താക്കോൽ ദാനം നാളെ ആറാം തീയതി ഞായറാഴ്ച ബഹുമാന്യനായ മന്ത്രി, വഖഫ് സ്പോർട്സ് യുവജനക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ താക്കോൽ കൈമാറിക്കൊണ്ട് അതിന്റെ കുടുംബത്തിന് കൈമാറും.
ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ആറിന് രാവിലെ പത്തിന് എ ആർ നഗർ പഞ്ചായത്തിലെ കുളപ്പുറത്ത് വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ കുടുംബത്തിന് കൈമാറും. സമ്മേളനത്തിന് മുന്നോടിയായി വിളംബര ജാഥ നടക്കും. ചൊവ്വാഴ്ച നടക്കുന്ന വാർഷിക സമ്മേളനം P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. തിരൂർ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി വി ജയസിംഗ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അടുത്ത വർഷത്തേക്കുള്ള ഔദ്യോഗിക ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കൗൺസിലർമാർ എന്നിവരെ തിരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ A Kunjunni Nair, T K Narayanan, M K Devaki, doctor K T Ali Askar, K V Scaria, Rajan Thayyil എന്നിവർ സംബന്ധിച്ചു. C C N Malappuram.
Hanuman Sena Bharat പന്ത്രണ്ടാം സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച ആരംഭിക്കും. കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്ര പരിസരത്തുള്ള ഓപ്പൺ സ്റ്റേഡിയത്തിലാണ് സമ്മേളനം നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അഞ്ചാം തീയതി അഞ്ചിന് രാവിലെ പതാക ഉയർത്തും. ആറാം തീയതി രാവിലെ പത്തു മണിക്ക് തളി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായി നഗരം പ്രദക്ഷിണം ചെയ്ത് ഓപ്പൺ സ്റ്റേഡിയത്തിലെത്തി സമ്മേളനം ആരംഭിക്കും.
സമ്മേളനം ഡോക്ടർ പ്രവീൺ തോഗാഡിയ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. സാംസ്കാരിക സമ്മേളനം സംവിധായകൻ രാമസിംഹൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത് പേർക്ക് സംഘടനയുടെ സേവാ പുരസ്കാരം നൽകി ആദരിക്കും. വിവിധ സന്യാസി വര്യന്മാരും ആധ്യാത്മിക ആചാര്യന്മാരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന chairman A M Bhakthavatsalan, vice chairman Swami Krishnaprasad, Hariharan, Muraleedharan, Jagannathan എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ രാഷ്ട്രീയ നിയമ പോരാട്ടം തുടരാൻ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതൃയോഗത്തിൽ തീരുമാനം. ഇതോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാറിന് കോഴിക്കോട് വഖഫ് സംരക്ഷണ മഹാറാലി സംഘടിപ്പിക്കും.
രാജ്യസഭയിലും ബിൽ പാസായതിനെ തുടർന്ന് ചേർന്ന അടിയന്തര നേതൃയോഗം political advisory committee chairman Panakkad Sayyid Sadiq Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സ്വാഗതം പറഞ്ഞു. ബില്ലിനെതിരെ ദേശീയ തലത്തിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും ബില്ലിന്റെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കാനും യോഗം തീരുമാനമെടുത്തു. ഇതോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാറിന് കോഴിക്കോട് വഖഫ് സംരക്ഷണ മഹാറാലി സംഘടിപ്പിക്കും. ഡൽഹിയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. ദേശീയ തലത്തിൽ ഓരോ സംസ്ഥാനത്തും നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ തീയതി അതാത് സംസ്ഥാന കമ്മിറ്റികൾ കൂടി തീരുമാനിച്ച് പ്രഖ്യാപിക്കും. മതസ്വാതന്ത്ര്യത്തിന്റെ നഗ്നമായ ലംഘനമാണ് ബില്ലിലൂടെ സർക്കാർ നടപ്പാക്കിയത് എന്ന് യോഗം വിലയിരുത്തി. ഇത് ചൂണ്ടിക്കാട്ടി അടിയന്തരമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയെയും മുസ്ലിം ലീഗ് എം പിമാരെയും ചുമതലപ്പെടുത്തി. C C N Malappuram.
ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ അൻപത്തിയാറ് പുതിയ പോളിംഗ് ബൂത്തുകൾ കൂടും. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നു.
തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി ഒരുന്നൂറിൽ പരം വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വിഭജിച്ച് മണ്ഡലത്തിൽ പുതുതായി അൻപത്തിയാറ് പോളിംഗ് ബൂത്തുകൾ കൂടി നിലവിൽ വരും. മണ്ഡലത്തിൽ നിലവിൽ ഇരുന്നൂറ്റിനാല് പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഇതോടെ ബൂത്തുകളുടെ എണ്ണം ഇരുന്നൂറ്റി അറുപതാകും. വോട്ടിംഗ് സുഗമമായി നടത്താനും നീണ്ട വരി ഇല്ലാതാക്കാനും വേണ്ടിയാണ് സ്ഥലം മാറ്റാതെ പുതിയ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ സഹകരണം വേണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. ഇതു സംബന്ധിച്ച് ബി എൽഒമാരുടെയും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം വെള്ളിയാഴ്ച നാലിന് ഓഫീസുകളിൽ നടന്നു. ബി എൽഒമാർ, ബൂത്തുതല ഏജന്റുമാർ എന്നിവരുടെ സംയോജിത സഹകരണത്തോടെ ഏപ്രിൽ എട്ടിനുള്ളിൽ ഫീൽഡ് പരിശോധന പൂർത്തിയാക്കണം. നിലമ്പൂരിൽ മാത്രം നാൽപ്പത്തിരണ്ട് ബി എൽഒമാരെ പുതുതായി നിയമിക്കും. യോഗത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ electoral registration officer P Suresh, election deputy collector P M Saneera, വിവിധ പാർട്ടി പ്രതിനിധീകരിച്ച് Ismail Moothedam, E Padmakshan, Ajeesh Edalath, P Muhammad Ali, T Raveendran, C H Noushad, Kadampuzha Mohan, Biju M Samuel തുടങ്ങിയവർ സംബന്ധിച്ചു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഉപതിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ അൻപത്തിയാറ് പുതിയ പോളിംഗ് ബൂത്തുകൾ കൂടും. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ ഇലക്ഷൻ ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നു. കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറക് മുളയ്ക്കുന്നു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനം പരിസ്ഥിതി ടൂറിസം നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനമാണ് വികസന പ്രതീക്ഷയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. എലുമ്പുലാശ്ശേരി നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ ഇരട്ട തായമ്പകയുമുണ്ടായി. ഒൻപതിനാണ് പൂരം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.